Hello dear friends, welcome back to my channel. നമ്മൾ കഴിഞ്ഞ ദിവസം PSC ബുള്ളറ്റിനിലെ കേരളം ഭൂമിശാസ്ത്രം എന്ന ഭാഗത്തുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കേട്ട് കാണും, പഠിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. PSC ബുള്ളറ്റിനിലെ ഫാക്റ്റാണ്. കേരളത്തിലെ മലകൾ, കേരളത്തിലെ പ്രധാന ചുരങ്ങൾ എന്നിവയെപ്പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിലെ മലകൾ. സഹ്യാദ്രി എന്ന പേരിൽ അറിയപ്പെടുന്നത് പശ്ചിമഘട്ടം. സഹ്യാദ്രി എന്ന പേരിൽ അറിയപ്പെടുന്നത് പശ്ചിമഘട്ടം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയായ മീശപ്പുലിമല ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയായ മീശപ്പുലിമല ഏത് ജില്ലയിലാണ്? ഇടുക്കി. ഈ മീശപ്പുലിമലയുടെ ഉയരം എന്ന് പറയുന്നത് 8661 മീറ്ററാണ്. ഇത് ബുള്ളറ്റിനിലെ ഫാക്റ്റാണ്, PSC ബുള്ളറ്റിനിൽ പറഞ്ഞിട്ടുള്ളതാണ്. 8661 മീറ്റർ. ആനമുടിയുടെ ഉയരം 2695 മീറ്റർ. ആനമുടിയുടെ ഉയരം 2695 മീറ്റർ. ആനമുടിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മലനിര ഏത്? പളനിമല. ആനമുടിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മലനിര ഏത്? പളനിമല. പുരളിമല ഏത് മലനിരകളുടെ ഭാഗമാണ്? ബ്രഹ്മഗിരി. പുരളിമല ഏത് മലനിരകളുടെ ഭാഗമാണ്? ബ്രഹ്മഗിരി. മലയോര സുഖവാസ കേന്ദ്രമായ പൊന്മുടി ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. മലയോര സുഖവാസ കേന്ദ്രമായ പൊന്മുടി ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേയറ്റത്തെ കൊടുമുടി അഗസ്ത്യാർകൂടം. പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേയറ്റത്തെ കൊടുമുടി അഗസ്ത്യാർകൂടം. ഏത് ജില്ലയിലാണ് അഗസ്ത്യകൂടം? തിരുവനന്തപുരം ജില്ലയിലെ. ഏത് ജില്ലയിലാണ് അഗസ്ത്യകൂടം? തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ചൽ പഞ്ചായത്തിലാണ് അഗസ്ത്യകൂടം. അമ്പുകുത്തിമല ഏത് ജില്ലയിലാണ്? വയനാട്. അമ്പുകുത്തിമല ഏത് ജില്ലയിലാണ്? വയനാട്. പൈതൽമല എന്ന വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ്? കണ്ണൂർ. പൈതൽമല എന്ന വിനോദസഞ്ചാര കേന്ദ്രം ഏത് ജില്ലയിലാണ്? കണ്ണൂർ. ബാണാസുരമല ഏത് ജില്ലയിലാണ്? വയനാട്. ബാണാസുരമല ഏത് ജില്ലയിലാണ്? വയനാട്. ബ്രഹ്മഗിരി ഏത് ജില്ലയിലാണ്? വയനാട്. ബ്രഹ്മഗിരി ഏത് ജില്ലയിലാണ്? വയനാട്. മലയോര സുഖവാസ കേന്ദ്രമായ വാഗമൺ ഏത് ജില്ലയിലാണ്? ഇടുക്കി. മലയോര സുഖവാസ കേന്ദ്രമായ വാഗമൺ ഏത് ജില്ലയിലാണ്? ഇടുക്കി. ഏത് ജില്ലയിലാണ് ഇല്ലിക്കൽ കല്ല്? കോട്ടയം. ഇല്ലിക്കൽ കല്ല് കോട്ടയത്താണ്. ഏഴിമല ഏത് ജില്ലയിലാണ്? കണ്ണൂർ. ഏഴിമല ഏത് ജില്ലയിലാണ്? കണ്ണൂർ. കോട്ടഞ്ചേരി മലകൾ ഏത് ജില്ലയിലാണ്? കോട്ടഞ്ചേരി മലകൾ ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. കാസർഗോഡിലാണ് കോട്ടഞ്ചേരി മലകൾ കാണപ്പെടുന്നത്. നെല്ലിയാമ്പതി മലകൾ ഏത് ജില്ലയിലാണ്? പാലക്കാട്. നെല്ലിയാമ്പതി പാലക്കാട്. മലബാർ കലാപകാലത്ത് കലാപകാരികളുടെ ഒളിത്താവളമായിരുന്ന മലബാർ കലാപകാലത്ത് കലാപകാരികളുടെ ഒളിത്താവളമായിരുന്ന പന്തല്ലൂർ മല ഏത് ജില്ലയിലാണ്? മലപ്പുറം. പന്തല്ലൂർ മല ഏത് ജില്ലയിലാണ്? മലപ്പുറം. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാന ചുരങ്ങൾ.
പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത NH 544. Palakkad ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത NH 544. Perambadi ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കണ്ണൂർ, കൂർഗ്. കണ്ണൂരിനെയും കൂർഗിനെയുമാണ് പേരമ്പാടി ചുരം ബന്ധിപ്പിക്കുന്നത്. വയനാടിനെയും കണ്ണൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരം പാൽച്ചുരം. വയനാടിനെയും കണ്ണൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാൽച്ചുരം. പെരിയ ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് മാനന്തവാടി, മൈസൂര്. പെരിയ ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതാണ്? മാനന്തവാടി, മൈസൂര്. നിലമ്പൂരിനെയും ഗൂഡല്ലൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരം. നിലമ്പൂരിനെയും ഗൂഡല്ലൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് നാടുകാണി ചുരം. നാടുകാണി ചുരം. നാടുകാണി ചുരം ഏത് ജില്ലയിലാണ്? മലപ്പുറം. നാടുകാണി ചുരം മലപ്പുറം ജില്ലയിലാണ്. കേരളത്തെയും നീലഗിരി ജില്ലയെയും ബന്ധിപ്പിക്കുന്നത് ചുരമാണ് കർക്കൂർ ചുരം. കേരളത്തെയും നീലഗിരി ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് കർക്കൂർ ചുരം. താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത NH 766. Thamarassery ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 766. വയനാടിനെ കോഴിക്കോടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് താമരശ്ശേരി ചുരം. വയനാടിനെ കോഴിക്കോടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് താമരശ്ശേരി ചുരം. വയനാട് ചുരം എന്ന പേരിലും അറിയപ്പെടുന്ന ചുരമാണ് താമരശ്ശേരി ചുരം. ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? NH 744. Aryankavu ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത NH 744. Palakkad ചുരം കേരളത്തെ തമിഴ്നാട്ടിലെ ഏത് ജില്ലയുമായിട്ടാണ് യോജിപ്പിക്കുന്നത്? പാലക്കാട് ചുരം കേരളത്തെ തമിഴ്നാട്ടിലെ ഏത് ജില്ലയുമായാണ് യോജിപ്പിക്കുന്നത്? കോയമ്പത്തൂരുമായിട്ടാണ് യോജിപ്പിക്കുന്നത്. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിൽ സഹ്യന് കുറുകെയുള്ള ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിൽ സഹ്യന് കുറുകെയുള്ള ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. തൊടുപുഴയെയും തേനിയെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് കമ്പം ചുരം. തൊടുപുഴയെയും തേനിയെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് കമ്പം ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ മലമ്പാത പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ മലമ്പാതയാണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിൻ്റെ ശരാശരി വീതി 40 കിലോമീറ്ററാണ്. പാലക്കാട് ചുരത്തിൻ്റെ ശരാശരി വീതി 40 കിലോമീറ്റർ. ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരം പാലക്കാട് ചുരം. ബോഡിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത NH 85. Bodinayakanur ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത NH 85. കൊല്ലം ചെങ്കോട്ട റെയിൽപാത കടന്നുപോകുന്ന ചുരം ആര്യങ്കാവ് ചുരം. കൊല്ലം ചെങ്കോട്ട റെയിൽപാത കടന്നുപോകുന്ന ചുരം ആര്യങ്കാവ് ചുരം. ബോഡിനായ്ക്കന്നൂർ ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഇടുക്കി, മധുര. ബോഡിനായ്ക്കന്നൂർ ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ഇടുക്കി, മധുര. ആര്യങ്കാവ് ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ പുനലൂരിനെയും ചെങ്കോട്ടയെയും. ആര്യങ്കാവ് ചുരം പുനലൂര്, ചെങ്കോട്ട ഇവ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. പഴയ തിരുവിതാംകൂറിനെയും മദ്രാസ് പ്രവിശ്യയെയും ബന്ധിപ്പിച്ചിരുന്ന ചുരമാണ് ആരുവാമൊഴി. പഴയ തിരുവിതാംകൂറിനെയും മദ്രാസ് പ്രവിശ്യയെയും ബന്ധിപ്പിച്ചിരുന്ന ചുരമാണ് ആരുവാമൊഴി.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേരളത്തിലെ മലകൾ, കേരളത്തിലെ പ്രധാന ചുരങ്ങൾ എന്നീ ടോപ്പിക്സിനെ കുറിച്ച് PSC ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ളത്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, അറിയാൻ വയ്യാത്ത പോയിൻറ്റ്സ് എഴുതി വെക്കുക. ഈ പറഞ്ഞതിനകത്ത് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് PYQ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. PSC ബുള്ളറ്റിനിലെ ആയതുകൊണ്ട് തന്നെ അത്രത്തോളം ഇമ്പോർട്ടൻസും ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് കാണാം. Thank.